തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി കളം പിടിക്കാൻ സർക്കാർ. ക്ഷേമ pension രണ്ടായിരമാക്കിയും ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുമാണ് വമ്പൻ പ്രഖ്യാപനങ്ങൾ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ആയിരം രൂപ കൊണ്ടായില്ലെന്നും സമരം തുടരുമെന്നും ആശമാരും പ്രതികരിച്ചു. ടി വി പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഞെട്ടിക്കുന്ന പ്രഖ്യാപനങ്ങളായിരുന്നു. PM SHRI വിവാദങ്ങളൊക്കെ അതിൽ കെട്ടുപോയെന്ന് വേണം ഇന്നലത്തെ പ്രഖ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ആദ്യപടിയാണോ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്?
Good morning Keerthana Shruti. അത് തന്നെയാണ് ആ മുഖ്യമന്ത്രി ഇന്നലെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു എല്ലാവരെയും. PM SHRI പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളായിരിക്കും കൂടുതൽ പറയുക എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ അക്ഷരാർത്ഥത്തിൽ പി എം ശ്രീയെക്കാളും വലിയ വാർത്ത ഇതാ വരാനിരിക്കുന്നു എന്ന പ്രഖ്യാപനം പോലെയായിരുന്നു ഓരോന്നും പറഞ്ഞത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നവംബർ ഒന്നാം തീയതി പ്രത്യേക മന്ത്രിസഭ ക്ഷമിക്കണം നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. ആ നിയമസഭാ സമ്മേളനത്തിൽ ഇത്തരം ഒരുപാട് കാര്യങ്ങളുടെ പ്രഖ്യാപനവും നമ്മൾ മുൻകൂട്ടി കണ്ടിരുന്നു. പക്ഷേ അതെല്ലാം പി എം ശ്രീയുടെ വിവാദമായ സാഹചര്യത്തിൽ നിലനിൽക്കെ സി പി ഐക്കുണ്ടാകാനിടയുള്ള ഒരു മേൽക്കൈ, ആ മേൽക്കൈ ഇല്ലാതാക്കുന്നതിന് കൂടി വേണ്ടിയായിരുന്നു ഇന്നലെ ധൃതി പിടിച്ചുള്ള അങ്ങനെ ഒരു പ്രഖ്യാപനം എന്നതാണ്. ആരും ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന്. മാത്രമല്ല, സാധാരണഗതിയിൽ ക്ഷേമ പെൻഷനൊക്കെ കൂട്ടുന്നത് നൂറ് രൂപ ഒക്കെയാണ് സാധാരണഗതിയിൽ കൂട്ടാറുള്ളത്. ഇത് ഒറ്റയടിക്കാണ് നാനൂറ് രൂപ അങ്ങ് കൂട്ടിക്കളഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് കാലങ്ങളായി കുടിശ്ശികയായി കിടക്കുന്ന ഒരുപാട് പെൻഷനുകൾ ഉണ്ടായിരുന്നു. ഉദാഹരണം, കെട്ടിട നിർമ്മാണ ക്ഷേമനിധിൻ്റെ pension കഴിഞ്ഞ പതിനേഴ് മാസമായി സംസ്ഥാനത്ത് കുടിശ്ശികയാണ്. അതുൾപ്പെടെ പൂർണ്ണമായി കൊടുക്കാനുള്ള തീരുമാനമുണ്ടാകുന്നു. അംഗനവാടി ജീവനക്കാർക്ക് ആയിരം രൂപ വീതം ആ ഓണറേറിയം കൂട്ടുന്നു. അതിനൊപ്പം ആശമാരുടെ ആ ഓണറേറിയവും ആയിരം രൂപ കൂട്ടുന്നു. പാചകത്തൊഴിലാളികൾക്ക് ദിവസവേതനം കൂട്ടുന്നു. അങ്ങനെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് ഇങ്ങനെയൊരു ആ പ്രഖ്യാപനം അത് യഥാർത്ഥത്തിലൊരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രികയെക്കാളും വലിയ പ്രഖ്യാപനമായി പോയി എന്ന വിലയിരുത്തലാണ് എല്ലാവരിലും ഉള്ളത്. എന്തായാലും ഇത് വലിയ തിരിച്ചടിയായിരിക്കുന്നത് സി പി ഐ നേതൃത്വത്തിനാണ്. ഇന്ന് എല്ലാ പത്രങ്ങളുടെയും വലിയ തലക്കെട്ട് PM SHRI മാത്രമായി ഒതുങ്ങേണ്ടിയിരുത്താണ് ഒതുങ്ങേണ്ട സ്ഥലത്താണ് മുഖ്യമന്ത്രി വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടത്തി ഈ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷം ഇതിനെതിരെ രൂക്ഷമായി രംഗത്ത് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
ശരി, ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.